പെട്ടെന്ന് പണത്തിന് ആവശ്യം വന്നാൽ എന്ത് ചെയ്യും? കയ്യിലിരിക്കുന്ന ഫോണിലെ ആപ്പിൽ നിന്ന് ലോൺ എടുക്കുന്നത് വളരെ എളുപ്പമല്ലേ? കുറഞ്ഞ പേപ്പർ വർക്ക്, വേഗത്തിൽ പണം അക്കൗണ്ടിൽ. പക്ഷേ ഈ എളുപ്പത്തിന് പിന്നിൽ ചില അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് നമ്മൾ ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളുടെ ഗുണങ്ങളെക്കുറിച്ചും അതിലേറെ ശ്രദ്ധിക്കേണ്ട ദോഷങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ പോകുന്നു. ആദ്യം നമുക്കിതിൻ്റെ നല്ല വശങ്ങൾ നോക്കാം. ഒന്ന്, വേഗത്തിൽ പണം. ഒരു അത്യാവശ്യം വന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ പണം നമ്മുടെ അക്കൗണ്ടിലെത്തും. രണ്ട്, കുറഞ്ഞ രേഖകൾ. ബാങ്കിൽ കയറി ഇറങ്ങേണ്ട. PAN card, Aadhaar, bank statement എന്നിവ അപ്ലോഡ് ചെയ്താൽ മതി. മൂന്ന്, വ്യക്തമായ ഓഫറുകൾ. എത്ര പലിശ, എത്ര തിരിച്ചടവ് എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട അപകടങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന്, കൊള്ളപ്പലിശ. ഈ ആപ്പുകൾ ഈടാക്കുന്നത് വളരെ ഉയർന്ന പലിശയാണ്. സാധാരണയായി 15% മുതൽ 24% വരെ. രണ്ട്, ഒളിഞ്ഞിരിക്കുന്ന ചാർജുകൾ. Processing fees, late fee, loan നേരത്തെ അടച്ചു തീർത്താലുള്ള പിഴ, ഇങ്ങനെ പലതും നമ്മൾ അറിയാതെ പോകും. എപ്പോഴും ചെറിയ അക്ഷരത്തിൽ എഴുതിയ നിബന്ധനകൾ വായിക്കണം. മൂന്ന്, കടക്കെണി. എളുപ്പത്തിൽ കിട്ടുന്നത് കൊണ്ട് ആവശ്യമില്ലാതെ പല ആപ്പുകളിൽ നിന്നും നമ്മൾ ലോൺ എടുത്തേക്കാം. അവസാനം തിരിച്ചടവ് മുടങ്ങുകയും നമ്മൾ ഒരു കടക്കെണിയിൽ പെടുകയും ചെയ്യും. നാല്, ക്രെഡിറ്റ് സ്കോർ. കൃത്യമായി തിരിച്ചടച്ചാൽ ക്രെഡിറ്റ് സ്കോർ കൂടും. പക്ഷേ ഒരു തവണ മുടങ്ങിയാൽ അത് നിങ്ങളുടെ സ്കോറിനെ ബാധിക്കും. വർഷങ്ങളോളം ആ മോശം റെക്കോർഡ് അവിടെ ഉണ്ടാകും. അപ്പോൾ ഈ ആപ്പുകൾ ഉപയോഗിക്കാമോ? ഉത്തരം സിമ്പിളാണ്. അതെ, നിങ്ങൾക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ, കൂടാതെ കൃത്യമായി തിരിച്ചടയ്ക്കാൻ സാധിക്കുമെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം. ഇല്ല, നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കൃത്യമായ പ്ലാൻ ഇല്ലെങ്കിലോ അല്ലെങ്കിൽ വലിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ഈ ആപ്പുകളെ ആശ്രയിക്കരുത്. അതിന് ബാങ്ക് ലോണുകളാണ് നല്ലത്. ചുരുക്കി പറഞ്ഞാൽ ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകൾ ഒരു താൽക്കാലിക ആശ്വാസമാണ്, സൗകര്യമാണ്. പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ അപകടവുമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ബുദ്ധിപരമായി ഉപയോഗിക്കുക. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇത്തരം ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.